Hi friends, Aathi's Vlog-ന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കല്യാണമെല്ലാം കഴിഞ്ഞ് ഇന്ന് ഞങ്ങളുടെ മടക്കയാത്രയാണ് കേട്ടോ. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ മടക്കയാത്രയാണ് കേട്ടോ. അപ്പം എല്ലാവരും അതത് ഹോട്ടലുകളിൽ ചെന്ന് എല്ലാം എടുത്ത് പാക്കപ്പ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും പുറത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പം അതിൽ കുറച്ച് പേര്, ഒരു 57 പേരോളം പേര് അവിടെ നിന്ന്, അതായത് ഹസനിൽ നിന്ന് ബസ്സിലാണ് യശ്വന്ത്പൂരിലേക്ക് വരുന്നത്. കാരണം നമുക്ക് യശ്വന്ത്പൂരിൽ നിന്നാണ് നമുക്ക് ട്രെയിനുള്ളത്, ഗരീബ് രഥ് എന്നുള്ള ട്രെയിനുള്ളത് അപ്പം കൊല്ലത്തേക്ക്. അപ്പോഴും ഞങ്ങൾ കുറച്ച് പേര്, അതായത് ഛർദിലിന്റെയൊക്കെ പ്രശ്നമുള്ളവർ, അതായത് ഞങ്ങളുടെ ഫാമിലി, അതായത് സാറ്, കീർത്തന, ശരത്ത്, അങ്ങനെ ഞങ്ങളുടെ ഫാമിലി, പിന്നെ കൊല്ലത്തെ കനകമ്മത്ത, അവരുടെ ഫാമിലി, പിന്നെ നമ്മുടെ ബെറ്റി, പിന്നെ കൊച്ചണ്ണൻ, ബാലു. അപ്പം ഞങ്ങളൊരു 10-16 പേര് ഞങ്ങൾ ട്രെയിനിലാണ്, ഹസനിൽ നിന്ന് ട്രെയിനിലാണ് യശ്വന്ത്പൂരിലേക്ക് വരുന്നത്. പക്ഷേ അതിനകത്തൊരു റിസ്ക് ഉണ്ട്. എന്തെന്ന് വെച്ചാൽ യശ്വന്ത്പൂരിൽ എത്തുന്ന ഈ ട്രെയിനിന്റെ ഒരു റൈറ്റ് ടൈം എന്ന് പറഞ്ഞാൽ 7:30ആണ്. പക്ഷേ അത് പലപ്പോഴും 8:30 ആവുമ്പോഴേ അത് യശ്വന്ത്പൂരിൽ എത്താറുള്ളൂ. അപ്പം അതൊരു റിസ്കി ആയിട്ടുള്ളൊരു കാര്യമാണ്. എങ്കിലും എല്ലാവരും അത് ആ റിസ്ക് ഏറ്റെടുത്തുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ രണ്ട് വഴി സ്വീകരിച്ചത്. അപ്പം എല്ലാവരും എന്താ ബസ്സിനായിട്ടൊക്കെ കാത്തു നിൽക്കുന്നവരാണ് കേട്ടോ. ബസ് വരാനായിട്ട് കാത്തു നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും എന്താ അവരുടെ ബസ് വന്നു. അപ്പോൾ എല്ലാവരും ബസ്സിലേക്ക് കയറുകയാണ്. ഓക്കെ, അപ്പം ഞങ്ങൾക്ക് ഇനി അവിടുന്ന് ഒരു 650 മീറ്ററേ ഉള്ളൂ ഞങ്ങൾക്ക് റെയിൽവേ സ്റ്റേഷനിലേക്ക്. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ ലഗേജെല്ലാം ഒരു ഓട്ടോയിൽ കയറ്റി കീർത്തനയും ശരത്തും കുഞ്ഞുമായിട്ട് അങ്ങ് ഓട്ടോയിൽ കയറ്റി അങ്ങ് വിട്ടു. എന്നിട്ട് ഞാൻ, സാറ്, കൊച്ചണ്ണൻ, ബാലു, നിരഞ്ജന, പിന്നെ ശരത്തിന്റെ അമ്മ, അപ്പം ഞങ്ങൾ ഇത്രയും പേരും കൂടെ പെതുക്കെ നടക്കാമെന്ന് വിചാരിച്ചു റെയിൽവേ സ്റ്റേഷനിലേക്ക്.
അപ്പം ഞങ്ങളിതാ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പം ഹസൻ സോലാപൂർ എന്നുള്ള ഒരു എക്സ്പ്രസ്സിലാണ് ഞങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നത്. അപ്പം ഞങ്ങൾ വന്നപ്പോഴേ അതവിടെ കിടപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ട്രെയിനിലേക്ക് കയറി കേട്ടോ. ട്രെയിൻ കറക്റ്റ് സമയത്ത് തന്നെയാണ് എടുത്തത്. എങ്കിലും 6 മണി തൊട്ട് ഓരോരോ സ്ഥലങ്ങളിലേക്ക് പിടിച്ചിട്ട് തുടങ്ങി കേട്ടോ. അത് ഞങ്ങൾക്ക് ഇച്ചിരി ടെൻഷൻ ഉണ്ടാക്കി.
പക്ഷേ ബസ്സിൽ വന്നവർ നല്ല ആടിപ്പാടി നല്ല അടിച്ചു പൊളിച്ചാണ് കേട്ടോ വന്നത്.
അപ്പോഴേക്കും ഞങ്ങൾ എല്ലാവരും ഇച്ചിരി ടെൻഷനോടുകൂടി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെയെങ്കിലും ഈ 7:30-ക്ക് എത്തേണ്ട ആ ഒരു ട്രെയിൻ ഒരു 8:20 ആയപ്പോഴേക്കും നമ്മുടെ യശ്വന്ത്പൂരിൽ എത്തിച്ചേർന്നു കേട്ടോ. ഓ, പിന്നെ സമാധാനമായി. 8:45-നാണ് നമ്മുടെ ഗരീബ് രഥ് എന്നുള്ള ആ ഒരു ട്രെയിൻ ഉള്ളത് കേട്ടോ. അങ്ങനെ എങ്ങനെയെങ്കിലുമൊക്കെ ഞങ്ങൾ പെട്ടെന്ന് ഇറങ്ങി വരാമെന്ന് വിചാരിച്ചപ്പോൾ കാണാം ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ട്രെയിനിൽ നിന്ന് ഇറങ്ങുന്ന സമയം തൊട്ട് തിരക്കായിരുന്നു. ഞങ്ങൾ 10ഓളം മിനിറ്റ് ആ ട്രെയിനിൽ തന്നെ അങ്ങ് സ്ട്രക്കായിപ്പോയി കേട്ടോ. മുൻപോട്ടും പോകാൻ പറ്റത്തില്ല, പുറകോട്ടും പോകാൻ പറ്റാത്തൊരു വല്ലാത്ത സിറ്റുവേഷനായിപ്പോയി കേട്ടോ. അപ്പോഴേക്കും കനകമ്മ അത്തയൊക്കെ എങ്ങനെയോ ഫ്രണ്ടിലൂടെയൊക്കെ ഇറങ്ങി എന്തായാലും ട്രെയിനിന് വെളിയിലോട്ട് ഇറങ്ങി കേട്ടോ. അപ്പം ഞങ്ങൾ ഇത്രയും പേരിങ്ങനെ സ്ട്രക്കായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ എങ്ങനെയെങ്കിലുമൊക്കെ ഞങ്ങൾ ഇറങ്ങാനായിട്ട് ശ്രമിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എങ്ങനെയെങ്കിലും ട്രെയിനിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങി വെളിയിലോട്ട് ചാടിയ സമയത്ത് കാണാം ഇത്രയും ഈ ആൾക്കാർ ഈ ട്രെയിനിൽ വന്ന തന്നെയാണ് ഇത്രയും ആൾക്കാർ ആ ഒരു സ്ഥലത്ത് ഇങ്ങനെ സ്ട്രക്കായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അതായത് അങ്ങോട്ടും പോകത്തില്ല ഇങ്ങോട്ടും പോകത്തില്ല എന്നുള്ള രീതിയിൽ സ്ട്രക്കായിട്ട് നിൽക്കണം. ഞങ്ങൾക്ക് ടെൻഷൻ, കാരണം ഞങ്ങൾക്ക് ട്രെയിൻ ഒരു 10 മിനിറ്റിനകം ഞങ്ങൾക്ക് അപ്പുറത്തെത്തിയാലേ ഞങ്ങൾക്ക് ട്രെയിൻ കിട്ടത്തുള്ളൂ കേട്ടോ. എന്തോ എനിക്കറിയത്തില്ല, എങ്ങനെയെങ്കിലും അവസാനം ട്രെയിൻ കിട്ടത്തില്ലെന്നൊക്കെ ഞങ്ങൾ വിചാരിച്ചു. ഞങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന ആ ഒരു വരി എന്ന് പറഞ്ഞാൽ അനങ്ങി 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 അത് പിന്നെ ഒരു പടി കൂടെ കയറി ആ ഒരു മേൽപ്പാലത്തിൽ കയറണം. നമ്മൾ കയറിയാലേ നമുക്ക് ഇപ്പുറത്തെ സൈഡിലോട്ട് പ്ലാറ്റ്ഫോമിലോട്ട് നമുക്ക് വരാനായിട്ട് സാധിക്കത്തുള്ളൂ കേട്ടോ. അപ്പോഴേ ഇപ്പം നിങ്ങൾ റീസെൻ്റായിട്ട് ഇപ്പം ഒരു വാർത്ത വായിച്ചില്ലായിരുന്നോ? ഡൽഹിയിൽ ഈ കുംഭമേളയ്ക്ക് വന്ന ആൾക്കാർ റെയിൽവേ സ്റ്റേഷനിൽ 10-18 പേരോളം ചവിട്ടുകൊണ്ട് മരിച്ചു എന്നുള്ള. സത്യത്തിൽ ഇത് ഇവിടെ സംഭവിക്കും. സത്യം പറഞ്ഞാൽ ഇത് സംഭവിക്കുന്ന കാര്യം തന്നെയാണ്. കാരണം ഒരാൾ വീണാൽ പോലും അവിടെ ആരും തിരിഞ്ഞു നോക്കത്തില്ല. കാരണം അടുത്ത ആൾ അയാളുടെ മണ്ടേ കൂടെ തന്നെ കയറി ചവിട്ടി മെതിച്ച് നടന്നു പോകുന്ന ഒരവസ്ഥയിലുള്ള ഒരു ഭയാനകമായ ഒരു ആൾക്കൂട്ടമാണ് കേട്ടോ. നമുക്ക് ഏറ്റവും പേടിക്കേണ്ടതാണ് കേട്ടോ ഈ ആൾക്കൂട്ടത്തെ. നമ്മൾ വളരെയധികം പേടിക്കണം കേട്ടോ. ഭാഗ്യത്തിന് ഹന എൻ്റെ കൂടെ ഇല്ലായിരുന്നു. സാധാരണ ഞാനാണ് ഹന എടുക്കാറ് കേട്ടോ. പക്ഷേ അന്ന് ഹന എൻ്റെ കൂടെ ഇല്ലായിരുന്നു. അപ്പം ഞങ്ങൾ എങ്ങനെയെങ്കിലും ഈ തിക്കി തിരക്കി ഞങ്ങൾ പടിയിലേക്ക് എങ്ങനെയെങ്കിലും ഒന്ന് കയറി, ഞങ്ങൾക്ക് ഇങ്ങനെ മണ്ടയിൽ എങ്ങനെയെങ്കിലും ഞങ്ങളൊന്ന് കയറി കേട്ടോ. പക്ഷേ ആ സമയത്തിനുള്ളിൽ സാറും ഹനയും ശരത്തും കൊച്ചണ്ണനും ബാലു എല്ലാം ട്രെയിനിൻ്റെ അപ്പുറത്തെ സൈഡിലോട്ട് പാളത്തിലോട്ട് ചാടിയിട്ട് അവർ പ്ലാറ്റ്ഫോം ചാടിക്കയറി കേട്ടോ. അപ്പം അതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് അന്ന് ട്രെയിൻ കിട്ടിയത് കേട്ടോ. എന്നുവെച്ചാൽ ഒരു 42, 8:42-നെങ്ങാണ്ടാണ് ഞങ്ങൾ ട്രെയിനിലേക്ക് ചാടിക്കയറിയത്. 8:45-ന് ആ ട്രെയിൻ എടുത്തു. അല്ലെങ്കിൽ ഞങ്ങൾക്ക് ആ 10 പേർക്കെങ്കിലും ഞങ്ങൾക്കത് കിട്ടത്തില്ലായിരുന്നു കേട്ടോ.
ഭയങ്കര ഒരു മിറക്കിൾ പോലെയാണ് ഞങ്ങൾക്ക് അന്ന് ആ ട്രെയിൻ കിട്ടിയത് കേട്ടോ. ഞങ്ങൾക്കത് ഓർക്കുമ്പോൾ ഇപ്പോഴും ഒരു പേടിയുണ്ട് കേട്ടോ. കീർത്തന പറഞ്ഞു ആ പടിക്കെട്ട് ഇടിഞ്ഞങ്ങനെ വീഴുമോ എന്നൊക്കെ ചോദിച്ചു. അത്ര ടെൻഷനായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾക്ക് മാത്രമേ കുഴപ്പമുണ്ടായിരുന്നുള്ളൂ. അപ്പം ബാക്കിയുള്ള ആ 57 പേരും ബസ്സിൽ വന്നവരെല്ലാവരും ഫുഡെല്ലാം മേടിച്ച് ട്രെയിനിൽ കയറിയിരുന്നു. അപ്പം അവർ ഫുഡെല്ലാം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം അവർക്ക് പ്രശ്നമൊന്നും ഇല്ലായിരുന്നു. അവർക്ക് നേരത്തെ ട്രെയിനൊക്കെ കിട്ടി കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഗരീബ് രഥിൽ വന്ന് കയറി കേട്ടോ. അപ്പം കുറച്ച് ഫുഡെല്ലാം ഉണ്ടായിരുന്നു. അപ്പം അതെല്ലാം കഴിച്ച് ഞങ്ങൾ തൽക്കാലം ഇന്നങ്ങ് കിടക്കുകയാണ്. കാരണം ഞങ്ങൾ ക്ഷീണിച്ചു പോയി ഗെയ്സ്. അപ്പം എല്ലാവരും ആന ഉൾപ്പെടെ ഉള്ളവരെല്ലാം ക്ഷീണിച്ചു കഴിഞ്ഞു. അപ്പം എല്ലാവരും അങ്ങ് നേരത്തെ കിടക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമ്മൾ ഈ പോകുന്ന തീവണ്ടിയെക്കുറിച്ച്, ഗരീബ് രഥത്തിനെ കുറിച്ച് രണ്ട് വാക്ക് കേട്ടോ. അപ്പം ശതാബ്ദി, രാജധാനി തുടങ്ങിയ മുന്തിയ ഇനം തീവണ്ടികളിൽ യാത്ര ചെയ്യാൻ പറ്റാത്ത, അതായത് ആ യാത്രാ നിരക്കുകൾ താങ്ങാൻ പറ്റാത്ത സാധാരണക്കാർക്ക് വേണ്ടി പൂർണ്ണമായും ശീതീകരിക്കപ്പെട്ട AC ആയിട്ടുള്ള ഒരു ട്രെയിനാണ് ഈ ഗരീബ് രഥ് കേട്ടോ. അപ്പോൾ 2005 ലാലു പ്രസാദ് യാദവാണ് ഈ ഒരു ട്രെയിൻ ആവിഷ്കരിച്ചത്. ഇതിൻ്റെ ആ ഒരു ട്രെയിനിൻ്റെ ഈ ഒരു പാറ്റേണൊക്കെ ആവിഷ്കരിച്ചത് കേട്ടോ. മറ്റുള്ള തീവണ്ടികളെ അപേക്ഷിച്ച് ഇതിൻ്റെ ടിക്കറ്റ് ചാർജ് നന്നേ കുറവാണ് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ യശ്വന്ത്പൂരിൽ നിന്ന് ഈ ഒരു ട്രെയിൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കിത് നേരത്തെ തന്നെ ഞങ്ങളിത് ബുക്ക് ചെയ്തിരുന്നു കേട്ടോ. അപ്പം അങ്ങനെയാണ് ഞങ്ങളിത് ഇതിനകത്തോട്ട് വന്നത് കേട്ടോ. അപ്പം നേരം വെളുത്തു. അപ്പം നമ്മളുടെ ട്രെയിൻ ഏകദേശം കേരളത്തിനകത്തൊക്കെ കടന്നു കഴിഞ്ഞു. അപ്പം എല്ലാവരും ഒക്കെ എഴുന്നേറ്റ് തുടങ്ങി. പക്ഷേ ഞാനും എൻ്റെ അന്നും അങ്ങ് കിടന്നു കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും ഫിസിക്കലി മെൻ്റലി രണ്ടുപേരും ടയേർഡായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ എണീക്കണമെന്നൊന്നും ഇല്ലായിരുന്നു. അപ്പം ഞങ്ങൾ ഒരുപാട് സമയം കഴിഞ്ഞിട്ടാണ് കേട്ടോ എഴുന്നേറ്റത്. അപ്പം ഇനി ഓരോരുത്തരായിട്ട് ഇറങ്ങി ഇറങ്ങി തുടങ്ങാൻ പോവുകയാണ്. അപ്പം ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരത്തും ശരത്തമ്മയുമാണ് കേട്ടോ. അപ്പോൾ അവർ രണ്ടുപേരും എറണാകുളത്തിറങ്ങും. അപ്പം ശരത്ത് ഇവിടുന്ന് ഇറങ്ങിയിട്ട് അമ്മയെ ചേർത്തലയിലേക്ക് ബസ് കയറ്റി വിട്ടിട്ട് ശരത്ത് നേരെ ഓഫീസിലേക്ക് പോകാനായിട്ട് ഇതാ കുട്ടപ്പനായിട്ട് ഒരുങ്ങുകയാണ് കേട്ടോ. പക്ഷേ എന്നിട്ട് പോലും നമ്മുടെ അന്നു കണ്ണൊന്നും തുറന്നില്ല. അന്നു അങ്ങ് ഉറക്കമോടുറക്കം കേട്ടോ. അന്നുവിനെ വിളിക്കാനൊക്കെ ഒരുപാട് നോക്കുന്നുണ്ട്, പക്ഷേ അന്നു കണ്ണ് തുറക്കുന്നില്ല കേട്ടോ. അങ്ങനെ രാവിലെ ഒരു ബ്രേക്ക്ഫാസ്റ്റുകാരൻ വന്നു. അപ്പം കീർത്തന ബ്രേക്ക്ഫാസ്റ്റുകാരനോടൊപ്പം നടന്ന് എല്ലാവർക്കും ബ്രേക്ക്ഫാസ്റ്റൊക്കെ വാങ്ങിച്ച് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം മെയിനായിട്ട് അവർ കൊണ്ടുവന്നത് ബ്രെഡ് ഓംലേറ്റും പൂരിയും ഇഡ്ഡലിയുമാണ്. അപ്പോൾ കൊച്ചു കുട്ടികളെല്ലാം മിക്ക കുട്ടികളും ബ്രെഡ് ഓംലേറ്റാണ് വാങ്ങിച്ചത്. അപ്പം ബാക്കിയുള്ളവരൊക്കെ പൂരിയും ഇഡ്ഡലിയും ഒക്കെ ഇട്ട് അഡ്ജസ്റ്റൊക്കെ ചെയ്തു കേട്ടോ. അപ്പം ബാക്കി പോരാ കുറവിന് അയാൾ വീണ്ടും പോയിട്ട് ബാക്കി എത്ര നമ്പേഴ്സിനൊക്കെ അങ്ങനെയൊക്കെ എണ്ണിക്കൊണ്ട് പോയിട്ട് ബാക്കി എല്ലാവർക്കും കൊണ്ടു കൊടുത്തു.
കൂടിപ്പോയി ഗൈസ്. അതാണ് ഇച്ചിരി നല്ലതല്ലേ? ഉച്ചക്ക് അങ്ങ്
സ്ഥലം ഉണ്ടായിരുന്നു.
സ്ഥലമില്ല. ബ്രഷ് ചെയ്ത് ചെയ്യാം. തണുപ്പ് ഭയങ്കര കൂടുതലായി പോലെ. ഭാവിയിൽ എവിടെയെങ്കിലും പോയാലും ജീവിക്കും. ഇഡലി മതി.
പിന്നെ ബാക്കി എല്ലാവർക്കും
മോക്ക് ബ്രെഡ് ഓംലെറ്റോ പൂരിയോ വേണോ?
ഇഷ്ടമുള്ളത് പൂരി.
പൂരി, ഒരു പൂരി, ഒരു പൂരി. മോക്ക് എന്താണ് ഇപ്പൊ ഉള്ളതെന്ന് പറഞ്ഞാല് പൂരിയുണ്ട്, പൂരിയുണ്ട്, ബ്രെഡ് ഓംലെറ്റും ഉണ്ട്. ഇഡലി ആണെങ്കിൽ 5.
അപ്പം ഇഡലി കൂട്ടി. അഞ്ചായില്ലേ? ഇഡലി ആയിരിക്കത്തില്ലേ?
ആയിരിക്കും. 6.
മാമനും ഇഡലി അല്ലേ?
ബ്രെഡ് ഓംലെറ്റ് ചിന്തിക്കുന്നു, ചിന്തിക്കുന്നു.
പൂരി മതി.
അത് ആർക്കെങ്കിലും പറഞ്ഞാൽ മനസ്സിലാവൂലേ?
ചേച്ചി പറഞ്ഞു, ഞങ്ങളറിഞ്ഞപ്പോഴും ആ അവസ്ഥ തന്നെ ചേച്ചി പോയി. കേറാൻ പറ്റത്തില്ല ബാഗ് കൊണ്ട്. എന്തൊരു തിരക്കായിരുന്നു.
അതൊന്നും അല്ല എന്റെ ഛർദിക്കുന്നവരാണ് നമ്മുടെ അത്ത വയ്യാത്തോണ്ടായിരിക്കും കയറിയതല്ലേ?
അമ്മ കയറിയതുകൊണ്ട് മാത്രം ഞങ്ങൾ.
ആ, അവര് ഛർദിച്ച് പണ്ടരോടെ ഇങ്ങനെ. എന്നാലും അവരെ രണ്ടുപേരും ആ കീർത്തനയും സാറിനെയൊന്നും പിന്നെ
പ്രതീക്ഷ എടുത്താ ഇല്ല. ഇനിയല്ല, ഇനി ആദ്യം ഇഡലി ഉള്ളൂ. അല്ല, നമ്മൾ വേറെ ഒന്നും വേണ്ട. കീർത്തന കൗണ്ട് ചെയ്തില്ലേ? അതിനകത്ത് നമ്മൾ 3 പൂരി, സെക്കൻഡ് വന്ന 3 പൂരി, പിന്നെ അങ്ങോട്ടുള്ള ഇഡലി മാത്രം.
ഇഡലി മാത്രം.
അപ്പം കണക്ക് എല്ലാം ക്ലാരിഫൈ ചെയ്ത് ഞങ്ങൾ ഞങ്ങളുടെ ആ ഒരു സെക്ഷനിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടൊക്കെ ഇരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിക്കുകയാണ്. ഹന ഒന്നും കഴിച്ചതൊന്നുമില്ല കേട്ടോ. ഹനയ്ക്ക് ഒന്നും അങ്ങനെ ഒന്നും സെറ്റായില്ല ഹനയ്ക്ക്. അങ്ങനെ ഹന ഒന്നും കഴിക്കാതെ ഇങ്ങനെയൊക്കെ ഇരിക്കുകയാണ്. ഹന ഇങ്ങനെ ഇതിനകത്തങ്ങ് പെട്ടുപോയതുപോലെ ആയിപ്പോയില്ലേ. ട്രെയിനല്ലേ, അതൊന്നും അത്ര അവൾക്ക് ഇഷ്ടമല്ലല്ലോ. അപ്പം ഞങ്ങളിപ്പം ഇനിയിപ്പോൾ എന്തായാലും കൊല്ലത്ത് ഇറങ്ങുമല്ലോ. അപ്പം 12 മണിയോട് കൂടിയാണ് നമ്മളുടെ ട്രെയിൻ കൊല്ലത്ത് എത്തുന്നത്. അപ്പോഴത്തേക്കും നമ്മൾ ബാഗും കാര്യങ്ങളും എല്ലാം തയ്യാറാക്കി വെക്കണം. അപ്പം എല്ലാം സെറ്റാക്കി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഏതാനും മണിക്കൂറുകളൂടെ കഴിയുമ്പോൾ ഞങ്ങളുടെ 4 ദിവസത്തെ ഒരുമിച്ചുള്ള യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. അപ്പം ഭയങ്കര സന്തോഷമായിട്ട് ഒരു ഗ്യാങ് ഇങ്ങനെ കൊല്ലത്തുനിന്ന് പോയി ബാംഗ്ലൂരെല്ലാം ചുറ്റി ഞങ്ങൾ തിരിച്ചിങ്ങനെ വരികയാണ്. അപ്പോൾ ഇത്ര സന്തോഷത്തോടു കൂടി നമ്മൾ ഒരു ഫംഗ്ഷനും സത്യം പറഞ്ഞാൽ പങ്കെടുത്തിട്ടില്ല എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു. എല്ലാം നമ്മളുടെ ആ ഒരു ഭയങ്കര ആ ഒരു അടുപ്പം കൂടി. ഈ ഒരു യാത്ര കൊണ്ട് നമുക്ക് ആ ഒരു അടുപ്പം കൂടി. സത്യത്തിൽ കൊല്ലത്ത് ഇറങ്ങുന്ന സമയത്ത് എല്ലാവർക്കും വിഷമം തന്നെയായിരുന്നു. അടുത്ത ഒരു ഫംഗ്ഷൻ ഇങ്ങനെ എങ്ങനെ കിട്ടും എന്നുള്ള ഒരു ചിന്തകളാണ് കേട്ടോ എല്ലാവരുടെയും മനസ്സിലും വന്നത് കേട്ടോ. അപ്പോഴത്തേക്കും ഓരോ കമ്പാർട്ട്മെൻറ്റിലും പരിപാടികളൊക്കെ തുടങ്ങി കേട്ടോ. അപ്പം ആ ഒരു പരിപാടികളും കൂടെ നമുക്കൊരു ഇച്ചിരി കാണാം കേട്ടോ.
ഒരുക്കി ഒരുക്കി ഞാൻ നിനക്കു വേണ്ടി മാത്രം പ്രിയമുള്ളവരെ.
മാനത്തോ കല്ലായി കടവത്തോ
പൂവിരിഞ്ഞത് മുറ്റത്തോ കല്ലായി കടവത്തോ തനതിന്ത താനതിന്ത തന്തിന്നോ താനതിന്ത താനതിന്ത തന്തിന്നോ താനതിന്ത താനതിന്ത തന്തിന്നോ.
അങ്ങനെ ഒട്ടേറെ ഗായകരെ സമ്മാനിച്ച ഈ ഒരു യാത്ര ദാ ഇവിടെ തീരാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഞാനാണെങ്കിൽ കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ എല്ലാവരും ഇറങ്ങുന്ന സമയത്ത് എല്ലാവരെയും ഞാൻ വീഡിയോ എടുത്തിരുന്നു കേട്ടോ. അപ്പം എല്ലാവരുടെയും ആ ഒരു ഹൃദയസ്പർശിയായ വീഡിയോ എന്ന് തന്നെ പറയാം. എല്ലാവരും ആ ടാറ്റ തന്ന് പോകുന്ന ആ ഒരു വീഡിയോ. പക്ഷേ എൻ്റെ കയ്യിൽ നിന്ന് അത് മിസ്സായിപ്പോയി കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ദിലീപിൻ്റെ ഒരു വീഡിയോ ഞാൻ കടമെടുക്കുകയാണ് കേട്ടോ.
ഹായ് തിലക, നമ്മളിവിടെ കൊല്ലം എത്താൻ പോകുന്നതിന് 5 മിനിറ്റേ ഉള്ളൂ. സൂപ്പർ പ്രോഗ്രാം ആയിരുന്നു, എല്ലാവരും എൻജോയ് ചെയ്തിട്ടുണ്ട്. നമുക്ക് എല്ലാവരും നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം, നേരിൽ കാണാം. ഓക്കെ, കമാൺ, ഒരു ഹായ് പറഞ്ഞേക്ക്.
അപ്പൊ ആ ചെക്ക് മാറാനായിട്ട് വിളിച്ച് നമ്പർ, ബിനു നമ്പർ.
ഇനി ചിത്തി, ഇതാണ്ടേ, ഒരു ഹായ് പറഞ്ഞു, തിലക ഒരു ഹായ് പറഞ്ഞേക്ക്. പറഞ്ഞാൽ മതി. Come on, മാറാം.
ഹായ്.
അളിയാ, ഒരു thanks പറഞ്ഞേക്ക് എല്ലാവരും തിലകയ്ക്ക്.
Everything okay, good, thanks.
Thank you, thank you. Come on, ഒരു ഹായ്.
ഹായ്.
വീഡിയോ തിലകയ്ക്ക് നമ്മൾ പോയാ അണ്ട അമ്മ അമ്മ.
അമ്മ ഒരു ഹായ് പറയേ.
എല്ലാവരും ഇതാണ്ടേ ഇവിടെ ഇവിടെ ഒരു thanks പറഞ്ഞേക്ക്, കേൾക്കുന്നുണ്ട്. വാ. ഏയ്. ഒരു ഹായ് പറഞ്ഞേക്ക് തിലക.
ഹായ്.
കണ്ണിനോട്.
Hi hi.
തിലകി രണ്ടും.
ഹായ് പ്രതീഷ്, ഒരു ഹായ് പറ. ഹായ്. ഒരു ഹായ്, ഒരു ഹായ്.
Hi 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 hi.
ആ സജിയണ്ണ, ഒരു ഹായ്. ഹായ്. ദേ ഇവിടെ കീർത്തി, തിലക ഒരു ഹായ്.
ഹായ്.
ദേ ഇവിടെ.
ശരി. അതൊരു ഹായ് കൊടുറാ.
അപ്പൊ ഇറങ്ങാൻ പോയാണേ നമ്മള്. ദേ നമ്മൾ ഇറങ്ങാൻ പോന്നു.
നിങ്ങൾ ചാടി ഇറങ്ങുമോ?
ഓക്കെ, എല്ലാവരും ഹായ് വിട്. ഓക്കെ.
അങ്ങനെ 4 ദിവസം നീണ്ടു നിന്ന വിവാഹ മാമാങ്കം ദാ കൊടിയിറങ്ങുകയാണ്. ഞങ്ങളിതാ കൊല്ലത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്കിനി അടുത്തൊരു പുതിയ വീഡിയോയിൽ കാണാം.